ഇന്ന് നിങ്ങൾക്കുള്ള മെസ്സേജാണ് നോക്കുന്നത്. രണ്ട് കാർഡ്സ് എടുക്കും. അതിലൊന്ന് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അടുത്തത് അതിൻ്റെ ഔട്ട്കം. നമുക്ക് നോക്കിയാലോ? അപ്പോൾ ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ, ഓക്കെ, ഇത് നിങ്ങളുടെ സിറ്റുവേഷൻ പാർട്ട്ണർഷിപ്പ്. എന്തായിരിക്കും ഇതിൻ്റെ ഔട്ട്കം? അതും കൂടി നോക്കാം. ട്രാൻസ്പോർട്ടർ. ഇവിടെ രണ്ട് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ഒന്ന് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ, അതിന് നമുക്ക് കിട്ടിയിരിക്കുന്നത് പാർട്ട്ണർഷിപ്പ് എന്ന കാർഡും അടുത്തത് ഔട്ട്കം ആയിട്ടാണ് ലഭിച്ചിരിക്കുന്നത് ട്രാൻസ്പോർട്ടർ എന്ന കാർഡാണ്. അപ്പോൾ ഈ പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞ കാർഡിൽ മൂന്ന് മെസ്സേജ് ഉണ്ട്. ഒന്ന്, നിങ്ങൾ ഒരു സ്ട്രോങ്ങും സക്സസ്ഫുള്ളുമായിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ക്രിയേറ്റ് ചെയ്തു കൊണ്ടിരിക്കുകയാണ് എന്നൊരു മെസ്സേജ്. പിന്നെ നിങ്ങൾക്ക് എന്ത് കുറവാണുള്ളത് അത് നികത്താൻ പാകത്തിനുള്ള ഒരു പാർട്ട്ണറിനെ കണ്ടുപിടിക്കുക എന്നുള്ളതും, അതോടൊപ്പം ഒരു മെസ്സേജ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ചില റിലേഷൻഷിപ്പ് നിങ്ങളുടെ സമീപത്തുള്ള നിങ്ങളുമായിട്ട് നല്ല റിലേഷൻഷിപ്പാണെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ചില റിലേഷൻഷിപ്പ് കുറച്ച് ടോക്സിക് ആണ്. അത് നിങ്ങളുടെ സക്സസ്സിനെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതിൽ നിന്ന് തടയുന്നു എന്നൊരു മെസ്സേജും വരുന്നുണ്ട്. ഇനി അടുത്ത കാർഡ് ട്രാൻസ്പോർട്ടർ എന്ന് പറഞ്ഞ കാർഡ് പറയുന്നത്, അതായത് നിങ്ങൾ വിചാരിച്ചതിലും വേഗത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്നാണ് ഈ കാർഡ് പറയുന്നത്. ചിലപ്പോൾ ജോലി സംബന്ധമായോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യകത വരുമെന്നാണ് ഈ കാർഡ് പറയുന്നത്. അതോടൊപ്പം നിങ്ങളുടെ പല ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങൾക്കും വർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വർക്ക് പരമായിട്ടുള്ള കാര്യങ്ങൾക്കോ ഒക്കെ ട്രാവൽ ചെയ്യേണ്ടതായിട്ട് വരും എന്ന് തന്നെയാണ് പറയുന്നത്. ഈ ഒരു മെസ്സേജ് തന്നെ ഈ കാർഡിൽ രണ്ട് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ മെസ്സേജ്. Thank you dears.